eshwar malpe എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല. കർണാടകയിലെ അണ്ടർ വാട്ടർ സ്ക്വാഡ് എന്ന് തന്നെ വേണം പറയാൻ. ഒരുപക്ഷെ നേവിക്ക് പോലും എത്താൻ പറ്റാത്ത പലയിടങ്ങളിലേക്കും, സൈന്യത്തിന് പോലും സാധിക്കാത്ത പല കാര്യങ്ങളിലേക്കും സഹായത്തിനായി വിളിക്കുന്ന ഒരു അക്വാമാനാണ് eshwar malpe. eshwar malpe ചില്ലറക്കാരനല്ല. ആയിരത്തോളം വരുന്ന മൃതശരീരങ്ങൾ അടിയിൽ നിന്ന്, എത്രയോ മീറ്റർ അടിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന ചരിത്രമുള്ള ഒരു അതിശക്തനായ രക്ഷാപ്രവർത്തകനാണ് eshwar malpe. അവരൊരു സംഘമുണ്ട്, ഈശ്വർ മൽപെക്കൊരു സ്ക്വാഡുണ്ട്. ആ സ്ക്വാഡ് അർജുന്റെ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ വലിയ കയ്യടിയോട് കൂടിയിട്ട് സ്വീകരിച്ചൊരു കാര്യമാണ്. നേവിക്ക് പോലും എത്താൻ പറ്റാത്ത ഇടത്തേക്ക് ഞങ്ങൾ പോകും എന്നുള്ള രീതിയിൽ മുന്നോട്ട് വന്ന eshwar malpe പെട്ടെന്നൊരു അപകടത്തിൽപ്പെടുന്ന ദൃശ്യമാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നത്. അത് എല്ലാവരെയും വേദനിപ്പിച്ച ഒരു ദൃശ്യമാണ്. പക്ഷെ പ്രാർത്ഥനയുടെ ഫലമായി eshwar malpe തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. തിരിച്ചു വന്നിട്ടും താൻ ഈ ദൗത്യത്തിൽ നിന്ന് ഒരടി പിന്നിലോട്ട് പോകില്ല എന്ന് eshwar malpe പറയുന്നു. താനും തന്റെ സ്ക്വാഡും അർജുനെ വീണ്ടെടുക്കാതെ, ആ ലോറി കണ്ടെത്തി പുറത്തെത്തിക്കാതെ ഇനിയൊരു നീക്കത്തിനും തങ്ങളില്ല എന്ന് ഉറച്ച സ്വരത്തിൽ പറയുന്ന അർജുൻ മൽപെയെ, ഈശ്വർ മൽപെയെ കാണുമ്പോൾ കൈയടിച്ചു പോവുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ ദൃശ്യങ്ങൾ നേരത്തെ eshwar malpe ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. അദ്ദേഹം ഈ ദൗത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലാണ് അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന ആ കയറ് പുറത്തേക്ക് പോവുകയും പൊട്ടിപ്പോവുകയും അദ്ദേഹം ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെ ആ ദൗത്യ സംഘങ്ങൾ തിരികെ കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ദൃശ്യമാണ് അത്. അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. ആ ഘട്ടത്തിൽ വളരെ റിസ്കിയാണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് നമുക്ക് പറയാതെ
ആ ബോട്ടിലുള്ള ഈ 3 പേരിൽ ഒരാളാണ് മൽപെ.
മനസ്സിലാവും. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് കാണുകയും ചെയ്യാം.
അദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാനിവിടെ കാണിച്ചു തരാം.
ഈ ജലോപരിതലത്തിലേതിനേക്കാൾ ആഴത്തിൽ ഒഴുക്ക് ശക്തമാണ്.
ആ നടുവിലുള്ള മനുഷ്യൻ,
ആ ഒഴുക്കിൽപ്പെട്ടാണ് അദ്ദേഹത്തെ കെട്ടിയിരുന്ന വടം പൊട്ടിയത്. ഏതാണ്ട് ഒരു 100-150 മീറ്റർ താഴെയാണ് അദ്ദേഹത്തിന് ഒന്ന് പിന്നീട് നിലയുറപ്പിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ സന്ദേശം അപകട സൂചന ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ഈ ദ്വീപിൽ നിന്ന്, അതായത് ആ കൃത്രിമ എന്ന് നമുക്ക് പറയാവുന്ന മൺകൂനയിൽ നിന്ന് കാത്തുനിന്ന മറ്റ് നാവികസേന ഉദ്യോഗസ്ഥരും ദൗത്യ സംഘത്തിലെ മറ്റുള്ളവരും പോയി അദ്ദേഹത്തെ ബോട്ടിൽ തിരികെ കൊണ്ടുവരികയായിരുന്നു. 2 ജമ്പുകൾ വിജയകരമായി അദ്ദേഹം പൂർത്തിയാക്കി. മൂന്നാമത് ഒരിക്കൽ കൂടി ഇറങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം ഒഴുക്കിൽപ്പെട്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ ഭരണകൂടം പറഞ്ഞു 6.8 നോട്ട്സിൽ ഒരു കാരണവശാലും പുഴയിലേക്ക് ഇറങ്ങി മുങ്ങുന്നതിന് അനുവാദം കൊടുക്കില്ല, പെർമിഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത് ഒരു സ്പെഷ്യൽ പെർമിഷൻ ആകും. അങ്ങനെയാണെങ്കിൽ ജില്ലാ ഭരണകൂടത്തിനപ്പുറത്തേക്ക് ഒരു സ്പെഷ്യൽ പെർമിഷൻ ആകും അദ്ദേഹത്തിന് ഇറങ്ങാൻ കിട്ടിയത് എന്ന് വേണം കരുതാൻ. ആ ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ് അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടത്. വളരെ സുരക്ഷിതനായി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. പരിചയസമ്പന്നനാണ് eshwar malpe. ആയിരക്കണക്കിന് ദൗത്യങ്ങളിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അദ്ദേഹം കൊണ്ടുപോയ നങ്കൂരം അത് ഉറപ്പിച്ച് അദ്ദേഹത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ട ബോട്ടിന് നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാക്കുകയാണ്.
അദ്ദേഹത്തിന് കെട്ടിയിട്ടുണ്ടായിരുന്ന വള്ളി അത് വളരെ സ്ട്രോങ് ആയിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്, അത് പൊട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ അത്രമേൽ ഒഴുക്ക് അതിനകത്തുണ്ട്. അപ്പൊ eshwar malpe എന്ന് പറയുന്നത് ചലഞ്ചുകൾ അതിജീവിച്ചു വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. അത് നിസ്സാരക്കാരനല്ല. ഇപ്പോഴും അവിടെ പലരും നോക്കുക, നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ട്, മാങ്ങാത്തൊലി ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എവിടെയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ എവിടെ? സാങ്കേതിക വിദ്യകളുടെ ലോകം ഇതൊക്കെ എവിടെയെന്നാണ് ഇപ്പോഴും. എന്താണ് eshwar malpe ബാക്കിയുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തനാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു പഴയ രീതിയുണ്ട്. ഈ നൂതന സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിൽ പോയിട്ട് ആളെ തപ്പിയെടുത്ത് കൊണ്ടുവരുന്ന ഒരാളൊന്നും അല്ല eshwar malpe. മറിച്ച് അവര് കുറെ വർഷങ്ങളായിട്ട് അവർ ഈ പഴയ കാലത്ത് ചെയ്തിട്ടുള്ള, പണ്ട് അവരുടെ തലമുറകളായിട്ട് പണ്ട് കാലത്ത് വെള്ളപ്പൊക്കവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവര് പ്രകൃതിക്കൊത്ത രീതിയിൽ ഇണങ്ങി നിന്നുകൊണ്ട് അവര് ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലാണ് മനുഷ്യരെ അവർ രക്ഷിക്കാറുള്ളത്. അതല്ലാതെ ഈ അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ മാങ്ങാത്തൊലിയിലൊന്നുമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നുകൊണ്ടല്ല, ഒരു ജീവൻ പണയം വെച്ചിട്ട് ഒരു മനുഷ്യൻ ഇറങ്ങിപ്പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു ചലഞ്ചിങ്ങിന് കൈയടിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ആദ്യം ചെയ്യേണ്ടത്. അതിന് ഭാഗമായി അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ആ യാത്ര ചെയ്തത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ ആ കയറ് പൊട്ടുകയും.
ദൈക്കാണ് ദൃശ്യങ്ങൾ, മാൽപേ റെസ്ക്യൂ ചെയ്യുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ കാണുന്നത്. മാൽപേ റെസ്ക്യൂ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം ദൗത്യങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു സഹോദരൻ എനിക്ക് അയക്കുന്ന മെസ്സേജ്, അത്തരത്തിൽ കയർ കട്ട് ചെയ്ത് വിടുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒഴുക്ക് ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കയർ കട്ട് ചെയ്ത് വിടുക, ഇവർ നീന്തൽ അറിയാവുന്നതാണ്, പൊഴുത്തി പൊങ്ങുമെന്ന് പറയുന്നത് അറിയില്ല, അതിന്റെ വ്യക്തത നമുക്കറിയില്ല. അത് കട്ട് ചെയ്ത് വിട്ടാണ് പൊട്ടിയതാണെന്ന് അറിയില്ല. MLA നമ്മൾ പറയുകയായിരുന്നു അത് പൊട്ടിയതാണെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് അടുത്തറിയാം. എന്തായാലും eshwar malpe അവിടുന്ന് ഈ കയറ് പൊട്ടി eshwar malpe അദ്ദേഹം നീന്തിപ്പോയി പൊങ്ങിയത് 100 മീറ്റർ അപ്പുറത്തേക്കാണ്. eshwar malpe കൊണ്ടുവരുന്ന ബോട്ടിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. eshwar malpe ചില്ലറക്കാരനല്ല, ഈശ്വർ മാൽപെയുടെ സംഘം ചില്ലറക്കാരനല്ല. കടലിന്റെ, പുഴയുടെ അല്ലെങ്കിൽ ജലാശയങ്ങളുടെ ആഴത്തട്ട് കൈവെള്ള പോലെ അറിയാവുന്ന മനുഷ്യരാണ് ഈശ്വർ മാൽപെയും സംഘവും. ഗംഗാവാലിയിലെ അടിയൊഴുക്കിന് സമാനമായ ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് ഇടപെട്ട ഒരു സംഘമാണ് eshwar malpe team Malpe. ഇത് ഇവിടെ ഇപ്പോൾ SP Karwar SP P Narayanan DYSP അടക്കം ബന്ധപ്പെടുന്ന അടിസ്ഥാനത്തിലാണ് മാൽപേ ദൗത്യത്തിനായി എത്തിയത്. ഒരുപാട് അപകടത്തിൽപ്പെട്ട 1000-ഓളം മൃതദേഹങ്ങൾ കർണാടകയിൽ നിന്ന് കണ്ടെടുത്ത സംഘം കൂടിയാണ് മാൽപേ സംഘം. അദ്ദേഹം രാവിലെ പറയുകയായിരുന്നു നമ്മളോട്, വെള്ളത്തിനടിയിൽ പോയാൽ കണ്ണ് കാണാൻ കഴിയില്ല, കൈകൊണ്ട് തൊട്ടു നോക്കിയാൽ ശരീരഭാഗം ഏതാണെന്നും ലോകഭാഗം ഏതാണെന്നും നമുക്ക് തിരിച്ചറിയുക. റഡാർ ഉപയോഗിച്ച് നദിയിൽ കണ്ടെത്തിയ എല്ലാ പോയിന്റുകളും പരിശോധന നടത്തുമെന്ന് പറയുകയാണ്. സ്പോട്ട് 3യിൽ പരിശോധന തുടരുകയാണ്. വെള്ളത്തിൽ 100 അടി താഴെ വരെ പോയി മൃതദേഹങ്ങൾ പുറത്തെത്തിച്ച കാര്യമൊക്കെ eshwar malpe അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പറയുന്നുണ്ട്.
S Srikanth ചേരുന്നുണ്ട് പുതിയ വിവരങ്ങളുമായി. ശ്രീകാന്ത്, കരയിലേക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ ഘട്ട
ഇപ്പൊ മാൽപേ എന്ന് പറയുന്നത്, മാൽപേയുടെ മറ്റൊരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം, അതൊന്ന് നിങ്ങളൊന്ന് കാണണം. മാൽപേ
അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഡൈവിന് ശേഷം അദ്ദേഹം തിരികെ വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ദൃശ്യങ്ങൾ തത്സമയ ദൃശ്യങ്ങളാണ്. അദ്ദേഹം രണ്ടാമത് ദൗത്യവും പൂർത്തീകരിച്ചിട്ട് ഇതാ മടങ്ങി വരികയാണ്. തത്സമയ ദൃശ്യങ്ങൾ കാണാം. അദ്ദേഹം ജലോപരിതലത്തിൽ എത്തിയിട്ട് അവിടെ തുടരുകയാണ്.
അദ്ദേഹത്തിന്റെ ദൗത്യം വിജയകരമായി അവിടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. ഉറപ്പില്ല, അദ്ദേഹം എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് വ്യക്തമല്ല. അദ്ദേഹം അവിടെ നിന്ന് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. വീണ്ടും അദ്ദേഹം ഡൈവ് ചെയ്യുമോ, ഒരിക്കൽ കൂടി പുഴയിലേക്ക് ഇറങ്ങുമോ എന്നറിയില്ല. പക്ഷേ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ഇറങ്ങേണ്ടി വന്നേക്കും എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ
ഈ ഒരിക്കൽ കൂടി എന്ന് പറയുന്നത് നേരത്തെയുള്ള വീഡിയോ ആണ്. ഒരിക്കൽ കൂടി അദ്ദേഹം ഇറങ്ങിയപ്പോഴാണ് ഈ പറയുന്നത് പോലെ കയറ് പൊട്ടുന്നതും അദ്ദേഹം ആ അപകടത്തിൽപ്പെടുന്നതും പിന്നീട് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുന്നു. നോക്കുക, ഇതൊരു വലിയ ചലഞ്ചിങ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടിരുന്ന നിലവിൽ ക്രൈംബ്രാഞ്ച് DYSP അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ച സമയത്ത് നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് വല്ലാത്ത ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അങ്ങനെയൊന്നും പെട്ടെന്ന് ഈ ഒരു ഓപ്പറേഷൻ ചെയ്ത് തീർക്കാനാവില്ല എന്നാണ് പറയുന്നത്. നോക്കൂ, ഇവിടെ മൽപേ ടീമാണെങ്കിൽ പോലും അവരോട് പോലും എന്താ പറയുന്നുള്ളത്, വലിയ റിസ്ക് ആണെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അവരോട് ജില്ലാ ഭരണകൂടം നിങ്ങളുടെ സേഫ്റ്റി നോക്കിയിട്ട് തന്നെ ചെയ്യണമെന്ന് പറയുമ്പോഴും ഇതൊരു ചലഞ്ചായിട്ട് അവർ ഏറ്റെടുത്തിരിക്കുക എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും തിരിച്ച് ആ ലോറിയെ പുറത്തെടുക്കണം, അതിനകത്ത് ബോഡി ഉണ്ടെങ്കിൽ ആ ബോഡി പുറത്തെടുക്കണം എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വത്തിൽ നിൽക്കുന്ന മൽപേ ടീം. എന്തായാലും eshwar malpe സംഘം വന്നതിൽ ഒരു പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവർ വന്നതുകൊണ്ട് പെടുന്നനെ കാര്യങ്ങൾ നടക്കണമെന്നില്ല എന്നുള്ളതാണ്. കാരണം മൺകൂനകൾക്കടിയിലാണ് ഈ ലോറിയെങ്കിൽ, അതിനകത്ത് പെട്ടിട്ടുള്ളതാണ് എങ്കിൽ അതിനെ പുറത്തെടുക്കുക, അതിനെ പുറത്തേക്ക് ഈ ഒഴുക്കിനിടയിൽ കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയുകയും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു വലിയ കാര്യമെന്ന് പറയുന്നത്, ഈശ്വർ മൽപേ പോലെയുള്ള മനുഷ്യന്മാർ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സാങ്കേതിക വിദ്യ, നൂതന സാങ്കേതിക വിദ്യകളുള്ളിലൂടെ രാജ്യം മുന്നേറുന്നു എന്നൊക്കെ പറയുന്ന ഈ രാജ്യത്തെ തള്ളുമാമന്മാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈശ്വർ മാൽപേ പോലെയുള്ള ആളുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു? നോക്കി നിൽക്കേണ്ടി വരില്ലായിരുന്നോ? നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലേ? ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഇത് റിസ്ക് ഉള്ള കാര്യമാണ്. പക്ഷെ അതല്ല, അതിനൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു വലിയ ആസൂത്രണ മികവോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ്, അത് ഈ രാജ്യത്തില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. ആ കുഴപ്പമാണ് നമ്മളിവിടെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തായാലും eshwar malpe സംഘം വിജയത്തിലെത്തട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. News desk Public Kerala.